Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു dish T V D to എച്ചിൻ്റെ എഫ് ടി എ ബോക്സ് നാല് വർഷം കിട്ടുന്ന ബോക്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പത്തഞ്ഞൂറ് ബോക്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എല്ലാ ആളുകൾക്കുമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ബോക്സ്. അപ്പോൾ ആ ബോക്സ് ഇപ്പോൾ നിലവിൽ വരുന്നില്ല, അത് സ്റ്റോപ്പായിട്ടുണ്ട്. നിലവിലില്ല, കമ്പനിയുടെ കയ്യിലൊന്നും ആ ബോക്സ് ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്, നാല് വർഷത്തെ ബോക്സ്. അപ്പോൾ അവർ പല ആളുകളും ഒരു ഈ ബോക്സ് വാങ്ങുമ്പോൾ എൻ്റെ എനിക്ക് മെസ്സേജ് അയച്ചത് ഇതിൻ്റെ എച്ച് ഡി കിട്ടുമോ എന്നാണ്. കാരണം നമുക്കറിയാം നിലവിലുള്ള വീടുകളിലൊക്കെ എല്ലാ വീട്ടിലും ഭൂരിപക്ഷം H D L E D T V തന്നെയാണ്. ഇപ്പോൾ സാധാ ടി വി ഉപയോഗിക്കുന്ന ആളുകൾ വളരെ കുറവാണ്, എന്നാലും ഉണ്ട്. അപ്പം എച്ച് ഡി ബോക്സ് വാങ്ങിയിട്ട് ഫ്രീ ടു എയർ പാക്കേജ് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലത് ഈ ബോക്സ് തന്നെയാണ്. സൺ ഡയറക്റ്റിൻ്റെ പുതിയ ബോക്സ് വന്നിട്ടുണ്ട്. ബോക്സ് പഴയ മോഡൽ തന്നെയാണ്, ഇറങ്ങിയിട്ട് പിന്നെ ഒന്ന് രണ്ട് മാസമായിട്ടുണ്ട്. പക്ഷേ ബോക്സ് സ്റ്റോക്കില്ലായിരുന്നു പല സ്ഥലത്തും. എനിക്ക് തന്നെ എൻ്റെ വാട്സപ്പിൽ ഒരു പത്ത് നൂറ് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബോക്സ് ഉണ്ടോ ബോക്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ ബോക്സ് ഇല്ലായിരുന്നു. ഒരു മൂന്ന് നാലാഴ്ചേൻ്റെ മുമ്പ് വരെ ബോക്സ് ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഈ ദിവസവും ഒരു മൂന്ന് നാലഞ്ചാൾ എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ബോക്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ബോക്സ് ഇന്ന് രാവിലെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനൊരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലിപ്പം എച്ച് ഡി ബോക്സ് നിർബന്ധമായിട്ട് വേണമെന്നാണ് ആളുകൾ പറയുന്നത്. എല്ലാ ചാനലും വേണ്ട, കാരണം കാണുന്ന ചില ചാനലുകൾ മാത്രം മതി. പ്രധാനപ്പെട്ട ആളുകളൊക്കെ ന്യൂസ് ചാനലുകളും അതുപോലെ മഴവിൽ മനോരമ എച്ച് ഡി ഒക്കെ ഫ്രീ ആയതുകൊണ്ട് ചെറിയ പൈസക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബോക്സ് എന്ന് പറയുമ്പോൾ ഞാൻ വീഡിയോ യൂട്യൂബിൽ ഒരുപാട് തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സൺ ഡയറക്റ്റിൻ്റെ. എൻ്റെ യൂട്യൂബ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഈ ബോക്സ് എടുക്കുക, ഒന്നും നോക്കണ്ട. എത്ര ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ട് ഇപ്പം സൺ ഡയറക്റ്റിൻ്റെ എച്ച് ഡി ബോക്സ്. ഇതാവുമ്പോൾ നിങ്ങൾക്ക് വെറും അമ്പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്യാം. നിലവിൽ ഏത് ഡി ടി എച്ച് നിങ്ങൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിലും കേരളത്തിൽ ഏത് ജില്ലയിലാണെങ്കിലും ടെക്നീഷ്യന്മാർ വന്ന് ഡയറക്ഷൻ മാറ്റി മണ സണ്ണാക്കി തരും. സണ്ണിൻ്റെ ബോക്സിന് ഇപ്പം നിലവിൽ ഓഫറായിട്ടുണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യയുള്ളൂ. ഒരു മാസം ഏഷ്യനെറ്റ് മുതൽ Star Sports one H D വരെ കിട്ടുന്ന സൺ ടി വി എച്ച് D വരെ കിട്ടുന്ന പാക്കേജും ഫ്രീ ഉണ്ട്. ബോക്സിൻ്റെ ബാക്കിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എച്ച് ഡി കൊടുക്കാം, അതുപോലെ എ വിയും കൊടുക്കാം, സാധാ ടി വിയും കൊടുക്കാം, സാധാ ടി വിയിലുള്ള എ വി കേബിളും കണക്ട് ചെയ്യാം. പന്ത്രണ്ട് വോൾട്ട് വൺ ആമ്പിയർ അഡാപ്റ്ററും ഡിഷ് ആൻറ്റിന കണക്ട് ചെയ്യുന്ന ഓപ്ഷനുമാണ് ഇവിടെയുള്ളത്. ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ടാണ്. പലരും ചോദിക്കുന്നുണ്ട് ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ട് ചെയ്യും. ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ടാണ് ഈ ബോക്സ്. അപ്പോൾ ഈ ബോക്സ് നിലവിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എൻ്റെ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, അതിലെന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഏത് വീഡിയോ എടുത്താലും വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. കാരണം നിലവിൽ വെറും അമ്പത്തൊമ്പത് രൂപ റീചാർജ് ചെയ്താൽ നൂറ്റി തൊണ്ണൂറോളം ചാനലുണ്ട്. അതിൽ എച്ച് ഡി കിട്ടുന്ന ചാനൽ എച്ച് ഡിയും കിട്ടും, നോർമൽ കിട്ടുന്ന ചാനൽ നോർമലും കാണാൻ പറ്റും. ഫൈവ് പോയിൻറ്റ് വൺ. അതുപോലെ തന്നെ ഫോർ കെ ചാനലും ഓൾറെഡി ആഡ് ആയിട്ടുണ്ട്. നിലവിൽ ഈ സണ്ണിൻ്റെ സാധാ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ബോ അപ്ഗ്രേഡ് ചെയ്യാൻ ഈ എച്ച് ഡി ഫോർ കെ ബോക്സിലേക്ക് ആൻഡ്രോയിഡ് ഫോർ കെ ബോക്സ് ഉടൻ തന്നെ വരുന്നുണ്ട്. സൺ ഡയറക്റ്റിൻ്റെ ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിലേക്കൊക്കെ മാറുമ്പോൾ പത്ത് എണ്ണൂറ് രൂപയോളം കുറഞ്ഞിട്ടും കിട്ടുന്നുണ്ട്. അപ്പം ഈ ബോക്സ് പരമാവധി ആവശ്യക്കാർ എന്ത് ചെയ്യുക, വാങ്ങാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്തോ. കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും എനിക്ക് വിഷയമുള്ള കേസല്ല. അപ്പം ഈ ബോക്സ് പൊതുവേ കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത് ഇത് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ഈ ബോ ഈ ടൈപ്പ് ബോക്സ് സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ ഈ ബോക്സിൻ്റെ ഉപയോഗം മറ്റുള്ള ഒരു ബോക്സിനും കിട്ടുന്നില്ല. അമ്പത്തൊമ്പതിൻ്റെ റീചാർജും കാര്യങ്ങളൊക്കെയുള്ള ബോക്സാണ്. ഇനി ആൻഡ്രോയിഡ് വരുമ്പോൾ ആൻഡ്രോയിഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആൻഡ്രോയിഡ് ബോക്സേ കിട്ടും. അതിന് റേറ്റ് കൂടും, രണ്ടായിരം രൂപയുടെ മുകളിലുണ്ടാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നിലവിൽ ഈ ബോക്സ് അത് ഇറങ്ങി കൂടുതലായി ഇറങ്ങിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിൽ സാധാ ടി വിക്കും കൊടുക്കാം, എൽ ഇ ഡി ടി വിക്കും കൊടുക്കാം, ഒപ്റ്റിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടൈപ്പ് ബോക്സ് എമൗണ്ട് കുറഞ്ഞ ആയിരം രൂപയുടെ താഴെ ആയിട്ടൊന്നും കിട്ടില്ല. അപ്പം വാങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കേരളത്തിൽ ഏത് ജില്ലയിലായാലും എന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഈ ബോക്സ് നിങ്ങളെ വീട്ടിൽ വീട് തേടി എത്തിക്കോളൂ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ ഈ ബോക്സിന്, ഇതുപോലത്തെ ഒരു എച്ച് ഡി ബോക്സ്. ഈ ബോക്സ് മാത്രമല്ല, ബോക്സിൽ എന്തൊക്കെ ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിമോട്ട് എച്ച് ഡി റിമോട്ടാണ്. ഇതിൽ നമുക്ക് പ്രോഗ്രാമുകൾ ഫ്രീ ആയിട്ട് റെക്കോർഡ് ചെയ്യാം, പെൻഡ്രൈവ് കണക്ട് ചെയ്തുകൊണ്ട് ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പെൻഡ്രൈവ് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം, അതിലെ പരിപാടികൾ അതിൽ തന്നെ പ്ലേ ചെയ്യാം, പോസ് ചെയ്യാം, റീ അടിക്കാം ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ എളുപ്പമുള്ളൊരു ബോക്സ് കൂടിയാണ്. ഇപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. അഡാപ്റ്ററും കിട്ടും, എച്ച് ഡി എം ഐ കേബിളും കിട്ടും. ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ടിങ് ബോക്സാണ്. അതുപോലെ തന്നെ താല്പര്യമുള്ള ആളുകൾ പരമാവധി കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഞാനൊരു നൂറ് ബോക്സ് അല്ലെങ്കിൽ ഇരുന്നൂറ് ബോക്സ് എന്ന് പറയുമ്പോൾ ഈ ചില ആളുകൾ വിചാരിക്കുന്നത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വാങ്ങാമെന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ വിളിക്കുമ്പോൾ ബോക്സ് ഉണ്ടാവാറില്ല. കാരണം എന്നെ പല ജില്ലയിൽ നിന്നുള്ള പല ആളുകൾ ഒരുമിച്ച് വിളിക്കുമ്പോൾ ഒരു ദിവസം ഏവറേജ് ഒരു പതിനഞ്ച് ഇരുപത് ബോക്സൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പല ജില്ലകളിലായിട്ട് കൊടുക്കുന്നുണ്ട്, എൻ്റെ നാട്ടിലും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും. അപ്പം വാങ്ങണം എന്നുള്ള ആളുകൾ, എനിക്ക് തന്നെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളിച്ചിട്ട് ബോക്സ് ഇല്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഒരു ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് ഒക്കെ തന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കും. ഞാൻ ഫുൾ എമൗണ്ട് കിട്ടുമ്പോൾ ഞാൻ കൊറിയർ വിട്ടുതരും. ആ രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങനെ പല ആളോട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അയാൾ ബോക്സ് കൊടുക്കരുത്, എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് ചോദിച്ചാൽ എഫ് ടി എ ബോക്സ് ആയിട്ടുള്ള ഡി ടു എച്ചിൻ്റെ നാല് വർഷം ഫ്രീ പാക്കേജുള്ള ബോക്സുകൾ ടോട്ടൽ മുന്നൂറ് ബോക്സ് ഞാൻ വിറ്റതിന് ശേഷം കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറോളം ബോക്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. ഈ അതിനുശേഷം ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ അതിനി എനിക്ക് കൊടുക്കാൻ സാധിക്കില്ല, കാരണം അത് സ്റ്റോപ്പിഡാണ്. കമ്പനി പറയുന്നത് അത് നിർത്തി എന്നാണ്. ഇനി ഭാവിയിൽ ഏതെങ്കിലും ഒരു കാലത്ത് അവർ ഇറക്കോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇറക്കിയാൽ എനിക്ക് കിട്ടിയാൽ ഞാൻ ഇതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബോക്സും സുവർണ അവസരമാണ് ഈ ബോക്സ്.
ഈ സണ്ണിന്റെ H D box. H D box ആയതുകൊണ്ടാണ് ഞാൻ ഈ പറയാൻ കാരണം. കാരണം അമ്പത്തൊമ്പത് രൂപ മന്ത്ലി പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെ ഏഷ്യാനെറ്റും സൂര്യ അടങ്ങുന്ന പ്ലാന് തൊണ്ണൂറ്റി രണ്ട് രൂപക്ക് മാസം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാസം റീചാർജ് ചെയ്യാൻ അങ്ങ് മറന്നുപോയാൽ തന്നെ നമുക്ക് ഒരു വർഷത്തെ പാക്കേജ് അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്ക് കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തേഴ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മാസം ഏഷ്യാനെറ്റും സൂര്യയുടെ അഞ്ച് ചാനലും ബാക്കിയുള്ള മലയാളം ചാനലൊക്കെ ആയിട്ട് ഏതാണ്ട് ഒരു മുപ്പതോളം ചാനലുകൾ കിട്ടുന്നുണ്ട്. അതൊക്കെ നിലവിൽ ഈ ബോക്സിൽ ആളുകളൊക്കെ കിട്ടും. ഈ ബോക്സ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ആഗ്രഹിക്കുക എന്നല്ലാതെ സെക്കൻഡ് ഹാൻഡ് ബോക്സ് അല്ലാതെ പുതിയ ബോക്സ് കിട്ടില്ല. പല ആളുകൾക്കും പല കേരളത്തിന് പുറത്തുനിന്നൊക്കെ സണ്ണിന്റെ ബോക്സ് വാങ്ങുന്നുണ്ട്. പല ആളുകളുടെ പേരിലായിരിക്കും, നിങ്ങളുടെ നമ്പർ പോലും ആയിരിക്കില്ല. അങ്ങനെയൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എന്നെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളുകൾക്ക് അറിയാമായിരിക്കും. അവരുടെ സ്വന്തം I D വെച്ചിട്ട് തന്നെയാണ് ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കുന്നത്, അവരുടെ സ്വന്തം മൊബൈൽ നമ്പർ തന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you, thank you.
Audio Jungle.